വൃത്തിയും വെടിപ്പുമുള്ള പ്രൗഢമായ അന്തരീക്ഷം, സദാ സേവന സന്നദ്ധരായ പരിചാരകർ. പരിചരിക്കാൻ നിൽക്കുന്നവർ ചില്ലറക്കാരല്ല. റിട്ടയർഡ് മേജർ, നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീറിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട രാഷ്ട്രീയ നേതാവ്, നഗരമറിയുന്ന ടിമ്പർ വ്യവസായി, നാടറിയുന്ന ഫോട്ടോഗ്രാഫർ, സാമൂഹ്യക്ഷേമ വകുപ്പിൽ നിന്നും സ്വയം വിരമിച്ച യുവതി. ഇങ്ങനെ പോകുന്നു സന്നദ്ധ സേവകരുടെ നീണ്ട നിര. ഇത് ധർമ്മടം പരിക്കടവ് റോഡിലെ സ്നേഹക്കൂട്. 60 പിന്നിട്ട ആരോരുമില്ലാത്ത സ്ത്രീകളുടെ ആശ്രയ കേന്ദ്രം. അഗതി മന്ദിരം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ചിത്രമുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾ കാണുക ഒരു കൂട്ടുകുടുംബമാണ്. ഡൈനിങ് ടേബിളിൽ സൊറ പറഞ്ഞിരിക്കുന്ന അമ്മമാർ നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്: ഞങ്ങൾ ഹാപ്പിയാണ്, ഒരുപക്ഷെ സ്വന്തം വീടിനേക്കാൾ. Thalassery social welfare trust chairman MP. Aravindakshan, vice chairman major P. Govindan, joint secretary Sudha എന്നിവർ നേർരേഖയിൽ എത്തുന്നു.
ഇത്തരം പ്രവർത്തനങ്ങളോടുള്ള പൊതുസമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഞാൻ അതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു, 5000 മനുഷ്യർ നിങ്ങൾക്കൊരു രാഷ്ട്രീയ ബാക്കിങ്ങും ഇല്ലാതെ സാധാരണക്കാരായ മനുഷ്യർ ഒരു കുറച്ച് പേര് നിന്നിട്ട് 5000 പേരെ ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുവരാൻ സാധിച്ചു. അവിടെ ഷാഫി പറമ്പിൽ MP, Thalassery നഗരസഭാ ചെയർമാൻ ജമുന റാണി ടീച്ചർ ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ ആളുകളെ നമ്മൾ കണ്ടു. ഗോകുലം ഗോപാലൻ. എങ്ങനെ സാധിച്ചു ആ ഒരു പ്രക്രിയ?
അതായത് നമ്മുടെ ഈ സ്നേഹക്കൂടിൻ്റെ അല്ലെങ്കിൽ ടെലിച്ചറി സോഷ്യൽ വെൽഫെയർ ട്രസ്റ്റിൻ്റെ ടീം എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടൊരു ടീമാണ്. ഞങ്ങൾക്ക് നമ്മുടെ ചെയർമാൻ തന്നെ എം.പി. അരവിന്ദാക്ഷൻ നമ്മുടെ തലശ്ശേരിയിലും അല്ല കണ്ണൂർ ജില്ലയിലും മാത്രമല്ല പിന്നെ ശരിക്കും അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത എല്ലാവർക്കും വളരെ ബോധ്യമുള്ള കാര്യമാണ്. അതുപോലെ മറ്റുള്ള എല്ലാവരും തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, രാഷ്ട്രീയം ഇതിലൊരു പ്രശ്നമേ അല്ല. എല്ലാവരും സമൂഹത്തിൻ്റെ നല്ല നിലയിൽ ജീവിക്കുന്നവരാണ്, പിന്നെ സാമൂഹ്യ പ്രതിബദ്ധത തെളിയിച്ചവരാണ്. അപ്പോൾ ആ കൂട്ടായ്മക്ക് എന്തായാലും സമൂഹത്തിൻ്റെ ഇടയിലൊരു സ്വാധീനം ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്.
ഒത്തിരി
അവിടെ മക്കളുള്ള അമ്മമാരെയും കൊണ്ടുവരും. മക്കളെ അങ്ങനെ ഒരമ്മ ഭയങ്കര വിഷമിച്ച് എപ്പോഴും വീട്ടിൽ പോകണമെന്നുള്ള വിചാരത്തിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. മക്കളെ ഞങ്ങൾ പോയിട്ട് കണ്ടു. എന്നിട്ട് തിരിച്ച് അവർ കൊണ്ടുപോകുന്നില്ലായിരുന്നു.
എന്താ ഒരു കാരണം പറയുന്നത്?
അവർക്ക് നോക്കാൻ വയ്യ.
സ്വീകരിക്കുന്ന അധികവും പാവപ്പെട്ടവരാണ്. എന്താണെന്ന് വെച്ചാൽ ആരും നോക്കാൻ സാധിക്കാതെ വളരെ പ്രയാസകരമായി ജീവിച്ച് മുമ്പോട്ട് പോകുന്ന ആളുകൾക്ക് സഹായം എത്തിക്കലാണ്. അല്ലാതെ കൂടുതൽ സൗകര്യമുള്ള ആളുകളെ കൊണ്ടുവന്ന് അവർക്ക് സംരക്ഷണം കൊടുക്കലല്ല. അവർക്ക് കൊടുക്കാൻ അവർ ആളുകളുണ്ട്. ഇവരിവിടെ എത്തുന്നത് തന്നെ വളരെ പ്രയാസപ്പെട്ട, നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ, ആരോഗ്യ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ, അങ്ങനെയുള്ള സാഹചര്യത്തിലാണ്. അപ്പോൾ അവർ 3ഓ 4ഓ 5ഓ കൊല്ലം ജീവിക്കും. ആ ജീവിക്കൽ ഒരു റോയലായി ജീവിക്കണം.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പുതിയ അധ്യായവുമായി കാണുക NERREKHA.